ദേശമംഗലം തലശ്ശേരി MSA Banath യത്തീംഖാനയുടെ നേതൃത്വത്തിലും പ്രവർത്തനങ്ങളിലും പങ്കാളിത്തം വഹിച്ച നേതാക്കളെയും പ്രവർത്തകരെയും അനുസ്മരിക്കാനും അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കാനുമായി ഓർമ്മയ്ക്ക് മുന്നിൽ എന്ന അനുസ്മരണ പ്രാർത്ഥനാ ചടങ്ങ് സംഘടിപ്പിക്കുന്നു. ആഗസ്റ്റ് 26 ഉച്ചയ്ക്ക് 2:30-ന് തലശ്ശേരി MSA Banath യത്തീംഖാന കോൺഫറൻസ് ഹാളിൽ നടക്കുമെന്ന് ഭാരവാഹികളായ Onampally Muhammad Faizy, KM Muhammad Abdulla Koyathangal, TM Hamza master, Mammikutty master, Shaheer Desamangalam തുടങ്ങിയവർ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
നമ്മുടെ പ്രദേശത്തെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു സ്ഥാപനം എന്ന നിലയിൽ മതവിദ്യാഭ്യാസ രംഗത്തും അതോടൊപ്പം തന്നെ ആധുനിക വിദ്യാഭ്യാസ രംഗത്തും സ്തുത്യർഹമായ അർത്ഥത്തിൽ പ്രവർത്തിക്കുകയും ഏകദേശം 1200ഓളം വിദ്യാർത്ഥികളെ, അവർ അനാഥകളും അഗതികളുമായിരുന്ന വിദ്യാർത്ഥികളെ അവർക്ക് ജീവിതം കരുപ്പിടിപ്പിക്കാൻ ആവശ്യമായിട്ടുള്ള പദ്ധതികൾ ആവിഷ്കരിച്ച് നടപ്പിലാക്കി. അങ്ങനെ അവരിലേതോളം 180ഓളം വിദ്യാർത്ഥികൾക്ക് സ്ഥാപനം തന്നെ നേരിട്ട് നടത്തിയ വിവാഹത്തിലൂടെ ജീവിതം കൊടുക്കുകയും മറ്റ് വിദ്യാർത്ഥിനികൾക്ക് കുടുംബത്തിൽ തന്നെ അതിനാവശ്യമായ സൗകര്യങ്ങൾ സ്ഥാപനത്തിൻ്റെ സഹായത്തോടെ നടത്തുകയും ചെയ്തുകൊണ്ട് വിദ്യാർത്ഥിനികളായ, അതായത് പെൺകുട്ടികളുടെ, അനാഥകളായ അഗതികളായ പെൺകുട്ടികളുടെ വിദ്യാഭ്യാസ പുരോഗതിക്ക് ആവശ്യമായ പ്രവർത്തനങ്ങളാണ് MSA യത്തീംഖാന നടത്തിക്കൊണ്ടിരിക്കുന്നത്. അതിൻ്റെ മുമ്പ് പ്രവർത്തിച്ചിട്ടുള്ള അതിൻ്റെ സ്ഥാപക നേതാക്കളിൽ പ്രധാനികളായവരെ അനുസ്മരിക്കുകയാണ്. 993 സ്ഥാപിതമായിട്ടുള്ളത് ഈ പ്രസ്ഥാനം. അഭിനന്ദനായ നമുക്കെല്ലാം അറിയുന്ന കേരളത്തിലെ സാമൂഹിക സാംസ്കാരിക രംഗത്തൊക്കെ തന്നെ നിറഞ്ഞു നിന്നിരുന്ന മുസ്ലിം കേരളത്തിൻ്റെ തന്നെ അനിഷേധ്യ നായകനായിരുന്ന പാണക്കാട് സയ്യിദ് മുഹമ്മദ് അലി ശിഹാബ് തങ്ങളാണ് സ്ഥാപനത്തിൻ്റെ സ്ഥാപക പ്രസിഡന്റ്. അവിടെ നിന്ന് തുടങ്ങി വളരെ പ്രഗത്ഭരായ പണ്ഡിതന്മാരും നേതാക്കളും അഭിനന്ദനായ സയ്യിദ് ഹാമിദ് കോയ തങ്ങൾ, അതുപോലെ തന്നെ സമസ്ത പ്രസിഡന്റായിരുന്ന ആനക്കര CA C Koyakutty Musliyar, CKM Sadiq Musliyar, Kottumala Vappu Musliyar, Haji Imbichi Musliyar, MO Muhiyuddin Musliyar, Cheruvalur Hydros Musliyar, Thalassery TKM Maulavi തുടങ്ങി ഈ അടുത്ത് നമ്മോട് വിട പറഞ്ഞ ബഹുമാന്യനായ സമസ്ത മുഷാവറ മെമ്പർ KPC തങ്ങൾ സ്ഥാപനത്തിൻ്റെ ജനറൽ സെക്രട്ടറി ആയിരുന്നു. അവരുൾപ്പെടെയുള്ള ഒട്ടേറെ പ്രമുഖരായ ആളുകൾ, സ്ഥാപനത്തിൻ്റെ അഭ്യുദയകാംക്ഷികളും സഹകാരികളുമായിരുന്ന ആളുകൾ, അവരെല്ലാവരെയും ഓർത്തെടുക്കുക എന്ന് പറയുന്നൊരു നന്ദി പ്രകാശനം, ഒരു സ്മരണ അത് നടത്താനാണ് ഈ വരുന്ന 26-ാം തീയതി സയ്യിദ് സ്വാദിഖ് അലി ശിഹാബ് തങ്ങൾ ഉദ്ഘാടനം ചെയ്യുന്ന അനുസ്മരണ പരിപാടി തുടങ്ങുന്നത്. അതിൽ പ്രമുഖരായ ആളുകളുടെ പ്രഭാഷണങ്ങളുണ്ടാകും. വിശിഷ്യ സ്ഥാപനത്തിൻ്റെ ജനറൽ സെക്രട്ടറി ഓണമ്പള്ളി മുഹമ്മദ് ഫൈസി, അതുപോലെ തന്നെ ബഷീർ ഫൈസി ദേശമംഗലം, എന്നിവരുടെ അനുസ്മരണ പ്രഭാഷണവും അതുപോലെ സ്ഥാപനത്തിൻ്റെ വർക്കിംഗ് പ്രസിഡന്റ് ഹാജി PTP തങ്ങൾ അധ്യക്ഷത വഹിക്കുകയും ചെയ്യുന്ന പരിപാടിയാണ് നടക്കുന്നത്. ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ ഒട്ടേറെ പദ്ധതികൾ, വിദ്യാഭ്യാസ പദ്ധതികൾ, പ്രത്യേകിച്ചും പെൺകുട്ടികളുടെ ശാക്തീകരണത്തിന് ഒരു വനിതാ ശാക്തീകരണ, സ്ത്രീ ശാക്തീകരണ പദ്ധതി എന്ന പോലെ അവർക്ക് B.Ed വരെ, അതുപോലെ തന്നെ TTC ഉൾപ്പെടെയുള്ള അധ്യാപക പരിശീലന പരിപാടികൾ നടത്തി അങ്ങനെ കൂടുതൽ അനാഥകളായിരുന്ന പെൺകുട്ടികളെയാണ് സ്വീകരിക്കാറുള്ളത്. വിവിധ വ്യത്യസ്തമായ കോഴ്സുകൾക്ക് പഠിക്കുന്ന വിദ്യാർത്ഥിനികളുണ്ട്. വിശിഷ്യ മെഡിക്കൽ സയൻസിൽ, അതായത് MBBSന് പോയ കുട്ടികൾ, അതുപോലെ തന്നെ പാരാമെഡിക്കൽ കോഴ്സുകൾ, അതുപോലെ B.Ed, അതുപോലെ തന്നെ TTC, PPTTC തുടങ്ങിയിട്ടുള്ള അധ്യാപക പരിശീലന കോഴ്സുകളിൽ പഠിക്കുന്നവരുണ്ട്. കമ്പ്യൂട്ടർ, അതുപോലെ തന്നെ ടൈലറിങ്, എംബ്രോയിഡറിങ് പോലെയുള്ള ഫാഷൻ ഡിസൈനിങ് പോലെയുള്ള കോഴ്സുകളിൽ, അതായത് വിദ്യാർത്ഥിനികളെ സംബന്ധിച്ചിടത്തോളം കൂടുതൽ അവരുടെ ജീവിതത്തിനു കൂടി ഉപകാരപ്പെടുന്ന തരത്തിലുള്ള കോഴ്സുകളും അതുപോലെ കൈത്തൊഴിലുകൾ പഠിക്കാൻ ആവശ്യമായിട്ടുള്ള സംവിധാനങ്ങളും അങ്ങനെയുള്ള കാര്യങ്ങളിൽ പ്രാപ്തരാക്കുന്നു. നമുക്ക് വളരെ വിശാലമായൊരു ലൈബ്രറിയിലൂടെ ആ കുട്ടികളുടെ വായനാശീലം വളർത്താൻ ആവശ്യമായിട്ടുള്ള പദ്ധതികളുണ്ട്. ഒപ്പം +2 ഡിഗ്രി തലങ്ങളിലുള്ള വിദ്യാർത്ഥികൾ അവിടെ തന്നെ പഠിക്കുകയും പ്രത്യേകിച്ചും സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ ഒരു വിദ്യാഭ്യാസ സംവിധാനം എന്ന നിലയിൽ രണ്ട് തരത്തിലുള്ള വിദ്യാഭ്യാസവും, അതായത് മതവിദ്യാഭ്യാസവും അതോടൊപ്പം തന്നെ ആധുനിക വിദ്യാഭ്യാസവും കൂട്ടിച്ചേർത്തുകൊണ്ടുള്ള ഒരു സമന്വയ വിദ്യാഭ്യാസ പദ്ധതിയായിട്ടുള്ള ഫാദില ഫലീല കോഴ്സുകൾ കൂടി അവിടെ പഠിപ്പിക്കപ്പെടുന്നുണ്ട്. അപ്പോൾ നമ്മുടെ വിദ്യാർത്ഥിനികൾക്ക് രണ്ട് തരത്തിൽ, ഒന്ന് സ്ഥാപനം നൽകുന്ന നേരിട്ടുള്ള വിദ്യാഭ്യാസ രീതികളിലൂടെയും പഠിക്കാം, അതോടൊപ്പം ഏതു തരത്തിലേക്കും അവർക്ക് മെഡിക്കൽ, പാരാമെഡിക്കൽ കോഴ്സുകൾ ഉൾപ്പെടെ ഏതു തരത്തിലും വളരാൻ ആവശ്യമായിട്ടുള്ളൊരു ആകാശം നമ്മളവിടെ തന്നെ അവരെ പ്രോത്സാഹിപ്പിക്കുകയും അവർക്ക് ആവശ്യമായ സഹായ സജ്ജീകരണങ്ങൾ നൽകുകയും ചെയ്യുന്നുണ്ട്.
thiruvilwamala യിലാണ് എവിടത്തേക്കാളും വിലക്കുറവ്. Divan cot, mixie, induction cooker, gas stove, കട്ടിൽ, കുക്കർ, കോർണർ സെറ്റി തുടങ്ങിയവ ഇനി കുറഞ്ഞ വിലയിൽ അൻസിയയിൽ നിന്നും പർച്ചേസ് ചെയ്യാം. തേക്കിന്റെ ഐറ്റംസിന് പ്രത്യേക വിലക്കുറവ്. അൻസിയ ഹോം അപ്ലയൻസസ്, റോയൽ ബാറിന് പിൻവശം, Thiruvilwamala. 9048052480.